ഓ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള നമ്മുടെ ഒരു സുന്ദരി മോളെത്തിയിട്ടുണ്ട് കേട്ടോ. അവരെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ ഒമ്പത് മാസം ചെനയെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പശു നല്ല ഭംഗിയുള്ളൊരു എച്ച് എഫ് പശുവാണ്, ഒരു മൊട്ട പശുവാണ് കേട്ടോ. ഒരു സാധു പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യത്തിന് നല്ല വലിപ്പമുള്ള പശുവാണ് കേട്ടോ. ഇപ്പം നമുക്കായാലും കറക്കാനായാലും യാതൊരുവിധ ബഹ ബഹളങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പിടിച്ച് കറക്കാം. നല്ല സോഫ്റ്റ് മടിയാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ അകിടൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. യാതൊരുവിധ കുഴപ്പങ്ങളും ഇപ്പം ദൈവം സഹായിച്ച് ഇല്ല കേട്ടോ. അപ്പോൾ വലിയ പശുവാണ്, എന്നാലും ഓവർ വലിപ്പം എന്ന് പറയാനില്ല. കാണുമ്പോൾ അത്യാവശ്യത്തിന് നല്ല ഭംഗിയുള്ള ഒരു പശു തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രസവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റത്തെ പ്രസവത്തിന് പ പന്ത്രണ്ട് ലിറ്റർ പാൽ ഇവൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതലേ കിട്ടത്തുള്ളൂ കേട്ടോ, കുറയൊന്നുമില്ല. അപ്പോൾ നല്ലൊരു മോളാണ്, മൊട്ടപ്പശുവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മൊട്ടപ്പശുക്കളെ പൊതുവെ കുറച്ച് ഇഷ്ടം കൂടുതലുള്ള ആളാണ് കേട്ടോ ഞാൻ. കാരണം നമുക്ക് പേടിക്കണ്ടല്ലോ, കുത്തത്തില്ലല്ലോ, അങ്ങനെ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ദാ നല്ല മടിയും കാമ്പൊക്കെയാണ് കേട്ടോ. നല്ല നീളത്തിലുള്ള കാമ്പായത് കൊണ്ട് തന്നെ നമുക്ക് കറക്കാനായാലും യാതൊരുവിധ ബഹള പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ചവിട്ടേ കുത്തേ അങ്ങനെ ഒന്നുമില്ല. നമ്മളിപ്പോൾ പിടിച്ചു നോക്കിയാലും അവളൊന്നും ചെയ്യില്ല കേട്ടോ. പാവമായിട്ട് ഇങ്ങനെ നിന്നോളും. ഇപ്പോൾ എന്താ പറയുക, ചേച്ചിമാർക്കായാലും കറക്കാനായാലും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നമുക്ക് സുഖമായിട്ട് ചെന്നിരുന്നിട്ട് അവളെന്നെ കറക്കാവുന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രസവമല്ലേ ആയിട്ടുള്ളൂ, ഇനി നമുക്ക് നോക്കാൻ പറ്റുന്നൊരു പശു തന്നെയാണ് കേട്ടോ. കാരണം വലിയ ബഹളങ്ങളൊന്നുമില്ലാത്ത പശുക്കളെ നമ്മൾ വീട്ടിൽ നിർത്താനായാലും നമുക്കൊരു സുഖമാണല്ലേ. നമ്മളിങ്ങനെ കറക്കാൻ ചെന്നിരിക്കുമ്പോൾ ചവിട്ടേ കുത്തൊക്കെ ചെയ്യുന്ന പശുക്കളെ നമുക്ക് നിർത്താനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു പശു തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ വില എന്താ ഇതിൽ പറയാത്തതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ വില പറയാറില്ല കേട്ടോ. കാരണം നിങ്ങൾക്കിപ്പോൾ നമ്മൾ എന്താ പറയുക, വില പറഞ്ഞ് പിന്നെ അത് നമ്മൾ ചിലപ്പോൾ കുറയ്ക്കാറുണ്ടല്ലോ ഓരോരുത്തർക്കനുസരിച്ച്. പിന്നെ നിങ്ങൾ വന്ന് കാണുമ്പോഴുള്ള വിലയായിരിക്കില്ല. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ ഓരോ വിലയൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വിലയൊന്നും പറയാത്തത്. അതേപോലെ തന്നെ നമ്മുടെ കിങ്ങിണി മോളേനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കിങ്ങിണി മോളെ നോക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ, നന്നായി പൊന്നു പോലെ നോക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രം നമ്മളെ വിളിക്കുക കേട്ടോ. നമ്മളെ കിങ്ങിണി മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷെ കൊടുക്കുക എന്ന് പറയുന്നു. അതേപോലെ തന്നെ നമുക്ക് എരുമക്കുട്ടീനെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവൻ രണ്ട് പേരിനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് വിളിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പശുവിനും കൊടുക്കാനുള്ളതാണ്. അതേപോലെ ഇതൊരു അരക്കറവ് പശുവാണ്. ഇവളെന്നെ കറക്കാൻ ഇന്നലെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പാലൊന്നും പറയുന്നില്ല. ഇനി അവളെന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ എത്ര പാല് കിട്ടി എന്നൊക്കെ പറയാം കേട്ടോ. അതുപോലെ ജേഴ്സി പശുവിന് അത്യാവശ്യത്തിന് ഏഴ് ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.